നമസ്കാരം, Zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 ഏപ്രിൽ മാസത്തെ പൂര നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. പൂര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന സൂര്യൻ ഉച്ചബലവാനായിട്ട് ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നു. ഭാഗ്യസ്ഥാനത്ത് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ഭാഗ്യം അനുഭവിക്കാനായിട്ട് യോഗമുള്ള സമയമാണ്. നാലാം ഭാവത്തിലേക്ക് മൂന്നാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്താണ് നിൽക്കുന്നത്. മൂന്നാം ഭാവാധിപതി ഉച്ചബലവാനാണ്. അപ്പം നല്ല സഹായങ്ങൾ കിട്ടാനായിട്ടും സഹോദര സ്ഥാനീയർക്ക് ഉയർച്ചയും അഭിവൃദ്ധിയും ഉണ്ടാകാനായിട്ട് യോഗമുള്ള സമയമാണ്. ഭാഗ്യം കൊണ്ട് തന്നെ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഉച്ചബലവാനായിട്ടാണ് കർമാധിപതിയായിരിക്കുന്ന ശുക്രൻ നിൽക്കുന്നതെങ്കിലും അഷ്ടമത്തിലാണ്. അപ്പോൾ അഷ്ടമത്തിൽ നിൽക്കുന്നത് ലാഭാധിപതിയോട് യോഗം ചെയ്തിട്ടാണ്. അപ്പോൾ ബുധശുക്ര യോഗം എന്ന് പറയുന്നൊരവസ്ഥ അവിടെ ഉള്ളത് കാരണം കൊണ്ട്, അല്ലെങ്കിൽ അഷ്ടമത്തിൽ ബുധൻ നിൽക്കുന്നത് കൊണ്ട് സുകീർത്തി എന്ന് പറയുന്ന യോഗമാണ്. അപ്പോൾ കീർത്തി കേൾക്കാനായിട്ട്, നാല് പേരറിയപ്പെടാനായിട്ട് യോഗമുള്ള മാസമാണ്. ഈ മാസത്തിൽ തൊഴിലിൽ നല്ല ഉയർച്ച ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. എന്നാൽ അവിടെ തന്നെ രാഹുവിൻ്റെ ഒരു യോഗമുണ്ട്. രാഹുകേതുക്കളുടെ ഒരു ബന്ധനാവസ്ഥയുള്ളത് കാരണം സാമ്പത്തികമായ കുറച്ച് ഞെരുക്കങ്ങൾ അനുഭവപ്പെടാനും സാധ്യതയുള്ള സമയമാണ്. അതുപോലെ തന്നെ ഉച്ചബലവാനായി നിൽക്കുന്ന ശുക്രൻ എല്ലാ ഭൗതികമായിരിക്കുന്ന സുഖങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കുമെങ്കിലും അഷ്ടമത്തിൽ നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയാണുള്ളത്. നിൽക്കുന്ന സ്ഥാനം കൊണ്ട് അത്ര ഉത്തമമല്ല. അതുകൊണ്ട് തന്നെ ജ്യേഷ്ഠ സഹോദര സ്ഥാനത്ത് തന്നിൽ പ്രായം കൂടിയിരിക്കുന്നവരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അപ്രിയമായിട്ടുള്ള സംസാരങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. സ്ത്രീ വിഷയത്തിൽ പേരുദോഷം പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കാനും വാഹന സംബന്ധമായിട്ട് പ്രതിസന്ധികൾ ഉണ്ടാകാതിരിക്കാനും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട വിഷയമാണ് ഏഴാം ഭാവത്തിൽ ഭാഗ്യാധിപതി നിൽക്കുന്നത് കൊണ്ട് ഭാര്യ കുടുംബക്കാരെ കൊണ്ടും ഭാര്യയെ കൊണ്ടൊക്കെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുണ്ടാകുമെങ്കിലും ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ അഗ്നിമാരുത യോഗം കൂടി ചെയ്തിട്ടാണ് നിൽക്കുന്നത്. കണ്ടകശനിയുടേതായിരിക്കുന്നൊരു ദോഷം കൂടിയുണ്ട്. അപ്പോൾ ശനിദോഷ പരിഹാരമായിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യുന്നതും ദേവീക്ഷേത്രത്തിലും സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലും യഥാശക്തി വഴിപാട് ചെയ്യുന്നതും നല്ലതാണ്. കാരണം എന്താ വെച്ചാൽ ഭാര്യയ്ക്ക് രോഗാവസ്ഥ കാര്യങ്ങളുണ്ടാകുക, നടുവേദന പോലെയുള്ള രോഗങ്ങൾ ഉള്ളവർക്കത് വർദ്ധിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. അതേപോലെ തന്നെ ചതവ് സംഭവിക്കാതിരിക്കാനായിട്ടും യാത്രകളും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനത്തിൻ്റെ കാര്യത്തിൽ കുറച്ച് ശ്രദ്ധ കുറയാനായിട്ട് സാധ്യതയുണ്ട്.
സാമ്പത്തിക ഞെരുക്കം പോലെയുള്ള കാര്യങ്ങൾ ചില സമയത്ത് ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. ഇപ്പോൾ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ അഷ്ടമത്തിൽ പോയി നിൽക്കുന്നത് കാരണം കൊണ്ട് സഹപ്രവർത്തകരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചെറിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളും അനുഭവപ്പെട്ടേക്കാനും സാധ്യതയുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ആ ദോഷങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് നാഗപൂജ ചെയ്യുക, ഗണപതി ഹോമം ചെയ്യുക, ഗുരുതി പുഷ്പാഞ്ജലി ദേവീ ക്ഷേത്രത്തിൽ ചെയ്യുക. അപ്പോൾ ഇങ്ങനെയുള്ള വഴിപാട് കാര്യങ്ങളൊക്കെ ചെയ്യുകയും നല്ല പ്രാർത്ഥന ഉണ്ടാകുകയും വേണം. അപ്പോൾ ഇങ്ങനെയുള്ള പ്രാർത്ഥനാ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അനുകൂലമാണ്. വിദേശത്ത് തൊഴിലെടുക്കുന്നവരെ സംബന്ധിച്ച് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളാണ്. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ വിദേശത്ത് പോകാനായിട്ട് സാധിക്കുന്നതാണ്. പക്ഷേ ആ അഷ്ടമത്തിൽ നിൽക്കുന്ന ശുക്രൻ കർമാധിപതി അഷ്ടമത്തിലായെന്ന രാഹുകേതുക്കളുടെ ബന്ധനാവസ്ഥയുണ്ട്. ചില സമയത്ത് തൊഴിൽ നമ്മൾ വിദേശത്ത് പോകാമെന്നൊക്കെ തീരുമാനിച്ചിട്ട് പ്രതീക്ഷിക്കാത്ത രീതിയിൽ അതിനെന്തെങ്കിലും മുടക്കങ്ങൾ സംഭവിക്കാനുള്ളൊരു സാധ്യതയുള്ള സമയം കൂടിയാണ്. അപ്പം മേൽപ്പറയപ്പെട്ട ദോഷങ്ങളും ദുരിതങ്ങളും വരാതെ ഇരിക്കാനായിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ നല്ല വഴിപാടുകൾ ചെയ്യുക. പിതൃസ്ഥാനീയരായിരിക്കുന്ന വ്യക്തികളുടെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അത് നല്ല ഭാഗ്യം അനുഭവിക്കാനും പിതൃഗുണം അനുഭവിക്കാനും യോഗമുള്ളൊരു മാസം കൂടിയാണ്. അപ്പോൾ ഈ പരിഹാരങ്ങളൊക്കെ മുടങ്ങാതെ ചെയ്യാനാണ് ഈ മാസത്തിൽ ശ്രദ്ധിക്കേണ്ടത്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.